അങ്ങനെ നമുക്ക് മൊയർ പോയിന്റ് ഹിസ്റ്ററി കിട്ടി. ഗുണാക്കേവിൻ്റെ ഹിസ്റ്ററി പലർക്കും സിനിമയിൽ കിട്ടിയിട്ടുണ്ടാവും. നമ്മളങ്ങനെ കുട്ടേട്ട മഴ പെയ്തു പറഞ്ഞ സ്ഥലത്തേക്ക് ഗുണാക്കേവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രഷ്. ഞങ്ങളങ്ങനെ പഞ്ചറടയ്ക്കാൻ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ നമ്മുടെ ആൾക്കാരെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു ലേക്കിൻ്റെ അവിടെ ഇറക്കി വിടാന്ന്, പക്ഷെ മഴയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സംഗതിയാണ് സംഗതി പഞ്ചറിൻ്റെ ആള്.
അതാ കോട്ടേഴ്സിലെ മഴയും കൊണ്ട് ടയർ തള്ളിക്കൊണ്ടുപോകുന്ന Ullas. എന്താ
ഗൈസ്, രാവിലെ തന്നെ ബൈക്കിൻ്റെ മുകളിലാണ്. രാവിലെ തന്നെ ചന്ദനത്തിരിയും പുകച്ചോണ്ടതേ. ആ ഓക്കെ,
ഇറങ്ങി.
രാവിലെ തന്നെ ചന്ദനത്തിരിയും പുകച്ചതേ ഇരിക്കണു പൂച്ച.
നമ്മൾ പോവാറ്
അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി സ്റ്റേ കഴിഞ്ഞു, രാവിലെ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് നൈസായിട്ട് വന്നു. നമ്മുടെ ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. രാത്രി നിർത്തിയ പോലെ അല്ല, രാവിലെ നമുക്ക് Traveller തല്ലാണ്.
നിറഞ്ഞു.
അത് നിറഞ്ഞു. 1 2 3 ഇവിടെ ഉണ്ട്, പിന്നെ അപ്പുറത്ത് വേറെ കാറുണ്ട്. അത് പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ള kodaikanal. കഴിഞ്ഞ ദിവസം നമ്മൾ kodaikanal ആയിരുന്നു. അതിൻ്റെ വീഡിയോ കാണാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് very next day second day ആണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഫുള്ള് കറക്കം ഇതൊക്കെ ആയിട്ട് പരിപാടി നോക്കാം. രാവിലെ ഫുഡ് കഴിക്കാൻ പോണ്ടേ പൂച്ച?
പിന്നെ
ഭക്ഷണം ഫുഡ് നോക്കിയോ? അപ്പൊ തന്നെ വിശക്കാൻ തുടങ്ങി. സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു എട്ടരയായിട്ടുള്ളൂ, വേറെ അധികമൊന്നും ആയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ആൾക്കാർ നേരെ അഖിലാമ്പിയെ പോവാം, അവിടുന്ന് ഫുഡ് കഴിക്കാം. എന്നിട്ട് നേരെ മൊയർ പോയിന്റും പൈൻ വാലി അങ്ങനെയൊക്കെ ഇതൊക്കെ കറങ്ങിയിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ലേക്കും കൊടുക്കാം. അപ്പോൾ എന്താ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് Instagram ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. തൊട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റ്സ് ഫുള്ള് Instagram ിലാവും വന്ന് വരിക. വണ്ടി ഒതുക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് കയറി വരുന്നുണ്ടല്ലോ. Ton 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 ton. നമ്മളങ്ങനെ ഫുഡ് കഴിക്കേണ്ടടുത്ത് എത്തി. നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ പൂച്ച അന്വേഷിച്ച് ഏകദേശം അരമണിക്കൂറോളായി ഇവിടെ നിൽക്കുന്നു. പുറത്ത് കൊട്ടും പാട്ടൊക്കെ ഉണ്ടല്ലോ, എന്തോ മരണം എന്തോ സംഭവിച്ചിട്ടുണ്ട് അത് തോന്നുന്നുണ്ട്. നോക്കി നോക്കുകയാണെങ്കിൽ ഉണ്ടോ, ആ ഉണ്ട്, അവിടെ എന്തോ കൊട്ടും പാട്ടുണ്ട്. വാ വാ വാ, നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അതേ നടക്കും. ഓക്കെ, അസൂടെ വണ്ടി എടുക്കണ്ട. റോയൽ ഡ്രീം ഇന്നലെ പോയിട്ടില്ല. ശിവൻ കിടക്കുന്നുണ്ട്, ലക്ഷൂറിയസ് ഉണ്ട്, മുഹബത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. നമുക്ക് ആൾക്കാരൊക്കെ കയറ്റിട്ട് നൈസായിട്ട് പോകാം. പൂച്ചപ്പഴേക്ക് വണ്ടിയുള്ളിൽ കയറി കഴിഞ്ഞു. നൈസായിട്ട് ടയറൊന്ന് പഞ്ചർ കിട്ടിയിട്ടുണ്ട്. കഥ ഞാൻ പറഞ്ഞുതരാം പോകുമ്പോൾ. നൈസായിട്ട് സ്റ്റെപ്പിന് കയറ്റി. നമ്മളങ്ങനെ അതാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നേരെ കയറാൻ പോവാണ് മയർ പോയിന്റിലേക്ക്. ഗൈസ്, ആ വണ്ടി ആർക്കെങ്കിലും പരിചയമുണ്ടോ? പലരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഒരു സായിപ്പ് kodaikanal കുറേ കാലമായിട്ട് വർക്ക് ചെയ്യണില്ലേ, അതാണ്.
അതാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു ചിക്കൻ വാങ്ങണമെങ്കിൽ ഒരു
യെസ്, ഞങ്ങളങ്ങനെ പുറപ്പെട്ടു പുറപ്പെട്ടു ഗൈസ്. പേരും ബ്ലോക്ക് എന്ന് പറയുന്ന സാധനം തീരെയില്ല. കാരണം എന്താ വെച്ചാൽ Tourist bus, അതായത് വലിയ ബസ്സുകളൊന്നും ഇതിൻ്റെ മുകളിലോട്ട് കടത്തി വരുന്നില്ല. ചെറുവണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ. വലിയ ബസ്സൊക്കെ പാർക്കിങ്ങിലിടുക, എന്നിട്ട് അവിടുത്തെ ചെറുവണ്ടിയും കൊണ്ട് പോവുക. മിനി ബസ് എടുക്കുക, ഒരു 49 സീറ്റ് വന്നാൽ 2 മിനി ബസ് കൊടുക്കണം. അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും അത് നൈസായിട്ടുള്ള പരിപാടിയാണ്. കാരണം തിരക്ക് കൂടാനുള്ള നല്ലൊരു പരിപാടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് ആണെന്നുള്ള രീതിയിൽ ചെയ്തെടുത്തതാണ്. നമ്മളങ്ങനെ മൊയർ പോയിന്റ് പാർക്കിങ്ങിലെത്തി. സംഗതി ഇപ്പോൾ Traveller മാത്രമേ ഉള്ളൂ, വലിയ ബസ്സുകളൊന്നുമില്ല. മെയിനായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ വലിയ ബസ് കയറ്റി വരുന്നില്ല. പിന്നെ ഇവിടെ ഉള്ള ഓരോ വണ്ടികൾ തന്നെ ഉള്ളൂ. പിന്നെ ചെറിയ കാറുകളും ഇതൊക്കെ തന്നെ ഉള്ളൂ. പോവല്ലേ എന്നാ പോരിങ്ങോട്ട്. ഇപ്പോൾ അധികം തിരക്കെന്ന് പറയാനില്ല, ചെറിയ വണ്ടികളുള്ള തിരക്ക് മാത്രമേ നമുക്ക് കാണുള്ളൂ. ഇനി അവിടെ എത്തിയിട്ട് എത്ര റഷ് ഉണ്ടെന്ന് നോക്കി നോക്കാം. മെയിനായിട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. സാധാരണ നമ്മൾ വലിയ വണ്ടി കൊണ്ട് വരുന്നതുകൊണ്ട് ആ ഒരു റഷൊന്നും ഇപ്പോൾ കാണുന്നില്ല. ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റ്, ഫുൾ കോട, അത്യാവശ്യം നല്ല രീതിയിൽ കോട ഉണ്ട്. കാരണം ക്യാമറയിൽ കാണുന്നതല്ല ശരിക്കുള്ള ഒരു ഒറിജിനൽ വിഷ്വൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് അടുത്തുള്ള കുറച്ചും കൂടി വിസിബിലിറ്റി കുറവാണ്. ഇനി നമുക്ക് നൈസായിട്ട് പോയിട്ട് ടിക്കറ്റ് എടുക്കാം, നമ്മുടെ പാക്കേജാണ്. അപ്പോൾ സൈഡ് സെറ്റാക്കാം. വന്നപ്പോഴേക്കും സംഗതി റഷ് പെട്ടെന്ന് കൂടിയ മാതിരി, ഒരുപാട് കൺജഷൻ വന്ന പോലെ. എന്തായാലും സംഗതി ക്ലൈമറ്റാണ്, അടിപൊളി ക്ലൈമറ്റാണ്, ഒരു രക്ഷയില്ല എന്ന് പറയാം. സംഗതി ആൾക്കാർ ഫുൾ എൻജോയ്മെൻ്റ് ആണ്. കാരണം വലിയൊരു വെയിലില്ല, അത്യാവശ്യം നല്ല കോടുണ്ട്. പിന്നെ ഇവിടെ അങ്ങോട്ട് പിന്നെ വ്യൂസൊന്നും ഇല്ല, ഫുള്ള് കോട മൂടിയത് കാരണം. പിന്നെ നമ്മുടെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് ഫോട്ടോ സെക്ഷനും എല്ലാം അടിപൊളി, ഒരു രക്ഷയില്ല. അങ്ങനെ നമുക്ക് മൊയർ പോയിൻ്റ് ഹിസ്റ്ററി കിട്ടി. ഗുണാക്കേവിൻ്റെ ഹിസ്റ്ററി പലർക്കും സിനിമയിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മൊയർ പോയിൻ്റ് ഹിസ്റ്ററി നോക്കാം. ഇതാണ് Moir Point was earlier known as 4 Mile Stones, named after Sir Thomas Muir, who constructed the Goshen Road in the 1926. This place often amazing views of the valleys. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹിസ്റ്ററി. അങ്ങനെ ആ ഒരു തോമസ് മൊയർ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് കാരണമാണ് ഇതിന് മൊയർ പോയിന്റ് വന്നത്. അതിന് മുന്നേ ഇത് 4 മൈൽ സ്റ്റോൺ എന്നാണ്, 4 മൈൽ സ്റ്റോൺ റോഡിനാണ്. Okay, 4 mile road I think ഇവിടുത്തെ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. സംഗതി കോട കാരണം കാണാത്തതാണ്. ഇതുണ്ടോ ഇവിടെ എൻട്രൻസ് ആയിട്ട് റോഡ് പോകുന്നുണ്ട്, അതൊക്കെയാണ് തോന്നുന്നു, മേ ബി അതാവാം. അപ്പോൾ എന്തായാലും അങ്ങനെ റോഡിൻ്റെ സംഗതിയായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഗുണ കേവിൻ്റെ ഓൾറെഡി സിനിമയിൽ മഞ്ഞുമ്മൽ ബോയ്സ് കിട്ടിയതാണ്. മോർ പോയിന്റ് ഹിസ്റ്ററി ഞാൻ അത്രയും ദിവസം വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടൈം ഹിസ്റ്ററി കിട്ടിയത്. നമ്മൾ വന്നപ്പോൾ ഇല്ലാത്ത ബ്ലോക്ക് നമ്മൾ പോകുമ്പോഴേക്കും കിട്ടി. മെയിനായിട്ട് ഈ ചെറുവണ്ടിക്കാരൊക്കെ നട റോട്ടിലാണ് കൊടുന്നേക്കണത്. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത്.
അല്ല പിന്നെ
അതെ, ഇവർക്കൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൂടെ, അല്ലെങ്കിൽ പാർക്കിങ്ങിലിട്ടാ ഇവർ വെറുതെ ഇത് ഇവിടെ കയറ്റിയിട്ടും ചെയ്യും, സംഗതി നമുക്ക് പോകാനും പറ്റില്ല.
പ്രശ്നമില്ലേ?
വലിയൊരിതാണ്. SML ഇങ്ങനെ ബ്രേക്ക് ലൈറ്റൊക്കെ ഉണ്ടോ? അല്ല, കമ്പനി ബോഡി ഇല്ല അത്. എനിവേ നമുക്ക് മൊയർ പോയിന്റിൽ നിന്ന് കയറാൻ നിൽക്കണുള്ളൂ.
നോക്കാം. ഇപ്പോൾ നമ്മളുള്ളത് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്. ഇത്രയും ആൾക്കാർ നമ്മുടെ ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും കയറി. സംഗതി പുറത്തെന്താണെന്ന് വെച്ചാൽ വണ്ടികൾ വരുന്നതിൻ്റെ റഷ് ഉണ്ട്, അത്രമാത്രം. വലിയ തിരക്ക് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഒരു വാസ്റ്റ് ആയിട്ടുള്ള, വാസ്റ്റ് എന്ന് വെച്ചാൽ വലിയൊരു ഏരിയയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും കൊള്ളും, ഓക്യുപ്പൈ ചെയ്യാം. വലിയ തിരക്കൊന്നും അറിയില്ല. ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഹോഴ്സ് റൈഡ് നോക്കിയാലോ?
ഓ വേണ്ടെന്നേ.
നൈസായിട്ട് താല്പര്യമുള്ളവർക്ക് ഹോഴ്സ് റൈഡിങ് അത് സർക്കിളാണ്, അതിനനുസരിച്ച് ചെയ്യുന്നവർക്ക് ചെയ്യാം. എന്തായാലും നമ്മുടെ ആൾക്കാരൊക്കെ ഫുൾ ആയിട്ട് ഇനി നമുക്ക് ആ മുകൾ വരെ വേണമെങ്കിൽ പോവാം താല്പര്യമുള്ളവർക്ക്. പക്ഷേ എൻജോയ് അടിച്ച് പോകാൻ വളരെയധികം നൈസായിട്ടുള്ള സ്ഥലമാണ്. പറഞ്ഞറിയിക്കാനേ പറ്റൂ, ബാക്കി നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം.
നിങ്ങളെല്ലാരും അവിടെ
ഇവിടെ ഇവന്മാർ രണ്ടുപേരും കരിങ്കളിയുണ്ട്. നമ്മുടെ ആൾക്കാർ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കണം. പ്രോ ക്യാമറമാൻ പിന്നാലെ, ആക്ടർ ദാ മുന്നിൽ പോകുന്നു. മസിൽ പിടിക്കരുത്, അതെ കാലിൽ നീട്ടി വെച്ച് പോട്ടെ. അയ്യോ അങ്ങനെ കോട കോട ഫുൾ കോടമയം. ആ മസിൽ കൊടുത്തൊന്നും ഒഴിവാക്കി കുറച്ച് വൃത്തി ഉണ്ടായിരുന്നു. ആ
ഐക്കോ.
വയറലാ വയറല്ലേ. ഏതാ
യൂട്യൂബിൽ കയറും. അല്ല, യൂട്യൂബിൽ കയറും.
റോട്ടിൽ കൂടെ പോണ വണ്ടികളുടെ കണക്കെടുക്കുന്നില്ലേ പൂച്ച. പൂച്ച എന്റെ പേരാ പൂച്ച. ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം. ആ മേത്തേക്ക് വരും. ആ കേറ് കേറിക്കോ. പുള്ളി കയറിയില്ലേ? നമ്മുടെ ബാക്കിയുള്ളവരെ കൂടി വന്നിട്ട് നമുക്ക് നൈസായിട്ട് വിടാം. തിരക്കുണ്ട് കേട്ടോ, ചെറുവണ്ടികളെ തിരക്കാണ് കൂടുതൽ. വലിയ വണ്ടി ഇല്ലെങ്കിലും ചെറുവണ്ടികൾ ബസ്സൊക്കെ ആൾക്കാർ. നമ്മളങ്ങനെ കുട്ടേട്ട മഴ പെയ്തു പറഞ്ഞ സ്ഥലത്തേക്ക് ഗുണാക്കേവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റഷ് ഉണ്ട് കേട്ടോ. നമ്മൾ വരുന്ന റഷില്ല, പക്ഷെ വന്നു കഴിയുമ്പോഴേക്കും ബാക്കിലായിട്ട് ഒരുപാട് റഷ് ഉണ്ട്. എനിവേ സംഗതി ഞാൻ പറഞ്ഞില്ലേ, സാധാരണ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണുന്നവർക്ക് പലർക്കും അറിയാം, ചില സമയത്തൊക്കെ കോട ആ സൈഡിൽ നിന്നാണ്. ഇപ്പോൾ അല്ലേ എൻട്രൻസ് വരല്ല, എൻട്രൻസിൻ്റെ അപ്പുറം വരെ ഫുൾ കോടയാണ് മൊത്തത്തിൽ. അപ്പോൾ നമ്മുടെ ആൾക്കാർ ഫ്രണ്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഓൾ സെറ്റ്. രക്ഷയില്ലാത്ത ഇതാണ് സംഗതി. കിതപ്പുണ്ടാവും, കാരണം എന്താ വെച്ചാൽ ആ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡല്ലേ, അതിൻ്റേതായൊരു ചെറിയ പ്രശ്നം ഉണ്ടാവും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഫുൾ അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും കാണാൻ തന്നെയല്ല, ഫുൾ കോടയിൽ മുങ്ങിയിരിക്കുകയാണ്. ഇനി രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടെ പുതിയ റോഡൊക്കെ വന്ന പോലെ ഉണ്ടല്ലോ, അടിപൊളി.
നമ്മളങ്ങനെ ഇപ്പോൾ ഗുണാക്കേവിലെത്തിയിട്ടുണ്ട്. സംഗതി ആ സിനിമ വന്നുകൊണ്ടാണെന്നില്ല, സംഗതി നല്ല റഷ് ഉണ്ട് എന്ന് തന്നെ പറയാം. പൊതുവെ എന്താ പറയുക, ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോലെ ഈ ഒരു സ്ഥലം മസ്റ്റ് വിസിറ്റ് എന്നുള്ള രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്. നോക്കിയൊക്കെ ഇവിടുന്ന് ഇത്രയും ആൾക്കാർ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ ഒരു ഏരിയ ഫുള്ള് ആൾക്കാരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയിട്ട് അതിൻ്റെ ആ ഒരു പുറത്തും ഫുള്ള് ആൾക്കാരാണ്. വ്യൂ പോയിന്റ് മറ്റേ ഇതൊക്കെ ഉള്ളതും. അപ്പോൾ സംഗതി തിരക്കിനൊന്നും ഒരു പന്നമില്ല. അപ്പോൾ ഇവിടെ ആൾക്കാരെ അഴിച്ചു വിടാൻ പറ്റില്ല, കാരണം തിരഞ്ഞ് കണ്ടുപിടിക്കാൻ നല്ല പണിയാണ്. ഇതാണ് നല്ല റഷ് സത്യത്തിൽ. കുറേ പേര് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഡെഡ് എൻഡാണ്, അങ്ങോട്ട് വലിയതായിട്ട് കയറി പോകാനൊന്നുമില്ല. എന്തായാലും നമ്മുടെ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയാണ് ഇനി അടുത്ത പണി. ശരിക്കുള്ള ഗുണ കേവ് ആ ഒരു സൈഡിലാണുള്ളത്. ഓക്കെ, ഇങ്ങനെ കുറേ പേര് ഫോട്ടോസും എല്ലാം എടുത്തിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഗുണ കേവിലേക്ക് വന്ന വണ്ടികളുടെ തിരക്കാണ് ഈ കാണുന്നത്. ആ പാർക്കിങ് ഫുള്ളായി, അവിടെ ഫുള്ളായി. സംഗതി ചെറു വണ്ടികളാണ് കൂടുതൽ. നമ്മൾ വലിയ വണ്ടികളും കൂടിയല്ല കൂടുതൽ, ചെറു വണ്ടികളാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയാം. എന്തായാലും നല്ല എക്സ്പീരിയൻസ്. വലിയ വെയിലൊന്നുമില്ല, നല്ല കോടുണ്ട്. മിക്കവാറും അവിടെ അതാണ് നമ്മുടെ Traveller തോന്നുന്നുണ്ട്. നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ പോയി നോക്കാം. Let's check it out. Yes, അതന്നെയാണ് നമ്മുടെ വണ്ടി. നമ്മളങ്ങനെ പില്ലർ റോക്കിൻ്റെ അവിടെയും എത്തിക്കഴിഞ്ഞു. ഇവിടെ വന്നപ്പോഴേക്കും സംഗതി കണ്ടില്ലേ, ഇവിടെ സംഗതി ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്, കഴിഞ്ഞ തവണ kodaikanal വ്ളോഗിന്. പിന്നെ ഇവിടെ ഫോട്ടോ സെക്ഷനായിട്ട് 3 ആനകൾ, 2 കുട്ടികൾ എല്ലാമായിട്ട് ഒരു പിടിയും 2 കൊമ്പനുമായിട്ട് അതുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പില്ലർ റോക്ക്, അതായത് ഗുണ കേവിൻ്റെ ബാക്ക് സൈഡ് എന്നുള്ള രീതിയിൽ കാണാൻ തരത്തിൽ അവിടെ ആ ഒരു ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതൊക്കെ അടിപൊളിയാണ്. പക്ഷേ സംഗതി കോട കാരണം നമുക്കധികം വിസിബിൾ അല്ല, അതാണ് ഏറ്റവും വലിയൊരു വിഷയം. അവിടുന്ന് ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയതാണ്ടായിരുന്നേ. എന്തായാലും അത് അങ്ങനെയും വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ആൾക്കാർ ഇവിടെ പോകണം. ഓ ഗായ്സ്, മഴ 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 മഴ, നല്ല അടിപൊളി മഴയാണ്, നൈസ് മഴ. അതെ, വേണ്ട വേണ്ട, അവിടെ പിടിക്കണ്ട, അവിടെ പിടിച്ചാവും. അപ്പോൾ എന്തായാലും സംഗതി നമ്മൾ പില്ലർ റോക്കിനെ പറഞ്ഞു കഴിഞ്ഞ് ഇനി സൂയിസൈഡ് പോയിന്റ് ആണ്. പർച്ചേസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കിയാൽ അങ്ങനെ സെറ്റ് ചെയ്യാം. മഴയോ മഴ മഴ മഴ. അങ്ങനെ നമ്മൾ നൈസായിട്ട് നമ്മുടെ പ്രഭുവിൻ്റെ ചോക്ലേറ്റ് ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആൾക്കാർക്ക് ചോക്ലേറ്റ് പർച്ചേസ് ചെയ്യണം പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. അത് ഡാർക്കാണ് ഭയങ്കര. ഞാൻ മറ്റേ മിൽക്ക് ആയിക്കോളാം നല്ലത്. അങ്ങനെ നൈസായിട്ട് ഇവിടെ സൈഡാക്കിയാൽ നടക്കും, വേറെ വകുപ്പൊന്നുമില്ല. ഗ്ലാസ് കുഴപ്പമില്ല. ആ പിന്നെ നിങ്ങൾ പിന്നെ വരാതിരിക്കോ? നിങ്ങൾ പിന്നെ എല്ലാ വീഡിയോയിലും ഇല്ലല്ലേ? അതെ, ഇത് നമ്മുടെ പ്രഭുണ്ണൻ, ഇത് നമ്മുടെ അണ്ണൻ. അതെ, പ്രസാദേട്ടൻ.
ഞങ്ങളുടെ എല്ലാവരും കൊടൈസ് വരുമ്പോ അവിടെ ചോക്ലേറ്റ് വാങ്ങാം.
അപ്പോൾ എന്തായാലും സംഗതി ഇനി പർച്ചേസ് ചെയ്യേണ്ടി കാണാം. സംഗതി ഇതാണ്. ചോക്ലേറ്റ് ഇവിടുന്ന് ബാക്കിയുള്ളത് നമ്മൾ ലേക്കിൻ്റെ അവിടെ നിന്ന് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും നമുക്ക് ഓൾ സെറ്റ്. ഓ ഒക്കെ ഭീകരന്മാരാ. അങ്ങനെ പോലീസിൻ്റെ ആണോ തോന്നുന്നുണ്ട് അല്ലേ?
താമര കൂടെ.
ആ നമ്മളങ്ങനെ ഫുഡ് കഴിക്കേണ്ടടുത്ത് എത്താറായി. ഏകദേശം കുറച്ച് നിമിഷത്തിനുള്ളിൽ എന്തായാലും എത്തും. ഇവിടേക്കൊന്നും ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ ഉണ്ടോ പഞ്ചായത്ത് തിരിച്ച് പെയ്യണ മഴ? ഇവിടെ പഞ്ചായത്ത് തിരിച്ചിട്ടാണ് പെയ്യണ തോന്നുന്നുണ്ട്. അവിടെ എത്തിയിട്ട് ബാക്കി നോക്കാം. ആ അതൊക്കെ അവര് നോക്കാൻ വേണ്ടി നിൽക്കണ ആൾക്കാരാ.
ലോക്കൽസ്, ഇത് ലോക്കൽസ്, ലോക്കൽസ്.
വായനോട്ടം, ലോക്കൽസ് വായനോട്ടം.
ഇവിടെ സ്റ്റാലിൻ വന്നപ്പോ കഴിഞ്ഞ ദിവസം താമസിച്ചത്.
സ്റ്റാലിൻ വന്നിട്ടോ?
ആ 35,000 രൂപ റൂമിന്റെ റെന്റ്.
ആ റൂമിൻ്റെ റെന്റ് അടിപൊളി. അവിടെ എന്താ അങ്ങനെ? അത് ആൾക്കാരല്ലല്ലോ, അത് സ്റ്റാച്ചുവാ.
അല്ലല്ല, ഈ ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലത്. 35,000 രൂപയാണ് ഒരു ദിവസത്തെ റെന്റ് റൂമിന്.
ഞങ്ങളങ്ങനെ പഞ്ചറടയ്ക്കാൻ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ നമ്മുടെ ആൾക്കാരെ കൊണ്ട് പോകാന്ന് വിചാരിച്ചത് അവർ ലേക്കിൻ്റെ അവിടെ ഇറക്കി വിടാന്ന്. പക്ഷെ മഴയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ അവർ വരുന്നില്ല പറഞ്ഞു. നമ്മളെന്തായാലും പഞ്ചറടയ്ക്കാൻ ടയർ കൊണ്ട് പോവാണ്. മിക്കവാറും ലേക്കിൻ്റെ പാർക്കിങ്ങിൽ കയറേണ്ടി വരും വണ്ടി. നല്ല ബ്ലോക്കുണ്ട്. ഇല്ല, ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് വലിയ കാലിയാണ് കാണുന്നത്. എനിവേ let's നോക്കാം എന്ത് പറ്റി ടയറിന്. സാധാരണ ഇങ്ങനെ പഞ്ചർ വരാറില്ല. ഫസ്റ്റ് ടൈം അല്ലേ പൂച്ചേ വണ്ടി കയറിയിട്ട്?
ഫസ്റ്റ് ടൈം
അതായത് റണ്ണിങ്ങിൽ ട്രിപ്പിൻ്റെ സമയത്തൊരു പഞ്ചർ കിട്ടൽ ഫസ്റ്റ് ടൈമാണ്. ഇതുവരെ റണ്ണിലും കിട്ടിയിട്ടില്ലല്ലോ.
റണ്ണിങ്ങിലും കിട്ടിയിട്ടൊന്നുമില്ല.
ഫുള്ള് നമ്മൾ ഷെഡ് ടു ഷെഡ് ഉള്ള പരിപാടിയാണ് നോക്കാറ്. അല്ലാതെ അതേപോലെ പഞ്ചറും നമ്മുടെ വണ്ടിക്ക് ഇതേവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ എന്ത് പറ്റിയാവോ അറിയില്ല. എന്തായാലും നോക്കാം. അപ്പോൾ അപ്പം നമ്മളങ്ങനെ ലേക്കിൻ്റെ പാർക്കിങ്ങിലിട്ടു. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സംഗതി പഞ്ചറടയ്ക്കാനുള്ള സംഗതികളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് വെച്ചാൽ തൊട്ടടുത്ത് ഇതാ കാണുന്ന പഞ്ചർ ഷോപ്പാണ്. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് ടയർ ഞാൻ അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. വണ്ടി നൈസായിട്ട് അവിടെ സൈഡാക്കിയിട്ട് പോകാൻ നിർക്കുകയാണ്. പൂച്ച വരും. പിന്നെ നമുക്ക് പോയിട്ട് ടയറിൻ്റെ എന്താ അവസ്ഥ നോക്കാം അവിടെ പോയിട്ട്. ഈ കാണുന്ന തന്നെയാണ് ലേക്കിൻ്റെ തൊട്ട് മുകളിലേക്ക് കയറിയായി. എന്നാ അച്ഛണ്ണോ നെക്ക ഏതാവത് പാത്തുരുച്ചാ? ആ ഇത് വന്ന് യൂട്യൂബ് ചാനൽ. ആ ഈ ഒരു സംഗതിയാണ് സംഗതി പഞ്ചറിൻ്റെ ആള്. എന്ത് ചെയ്യാം, സംഗതി ഇതിൻ്റെ റിമ്മറ്റ് അടിച്ചിറക്കറ്റ് ചെയ്യണം, റിമ്മ അടിച്ചിറക്കറ്റ് ചെയ്യണം.
ടയർ തള്ളിക്കൊണ്ടുവരുന്ന Ullas വ്ളോഗർ. ഗായ്സ്, അതാ കോട്ടേഴ്സിലെ മഴയും കൊണ്ട് ടയർ തള്ളിക്കൊണ്ടുപോകുന്ന Ullas. വേഗം തള്ളിക്കോ, കാശ് കൊടുക്കാണ്ട് ഞാൻ പോവാം.
ആ Traveller മുമ്പിക്കിട, അല്ലാണ്ട് ടയർ കയറ്റാൻ പറ്റും.
ഓക്കെ ഗായ്സ്, കുളിച്ച് ഡ്രസ് മാറി ഗായ്സ്.
ഓ ഗൈസ്, മഴ കാരണം ഞങ്ങൾ വീണ്ടും പ്ലാൻ ചേഞ്ച് ആക്കി, നേരെ നാട്ടിലേക്ക്.
നാട്ടിലേക്ക്
ഇനി മഴ നിൽക്കണ ലക്ഷണമൊന്നുമില്ല, സോ നാട്ടിലേക്ക്
ഞാനാണെങ്കിൽ ഫുൾ മഴ നനഞ്ഞ് ടയറൊക്കെ മാറി അവശനായി അവശനായി ഞാൻ.
ടയറൊക്കെ മാറ്റി അല്ലേ, എല്ലാം സെറ്റാക്കി. ഇപ്പം എന്തായാലും നേരെ നാട്ടിലേക്ക് വിടുക, വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, സംഗതി എന്താ വെച്ചാൽ ഈ മഴ നിൽക്കണില്ല കേട്ടോ, നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ഇപ്പോൾ ചാറിക്കൊണ്ടിരിക്കുക. കുറച്ചൊന്ന് തോരണ പോലെ കാണിച്ചാലും പക്ഷേ തോരണില്ല മഴ. അത് ചെറിയ കുഞ്ഞുമക്കളെ കൊണ്ടൊന്നും എന്തായാലും നടക്കില്ല. നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യണം പറഞ്ഞു. എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, ഈ ക്യാരറ്റിങ് തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് പർച്ചേസ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് ഓരോ കടലയും മറ്റേ സ്വീറ്റ് കോണും അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നേരെ പോയിട്ട് ബാക്കി പരിപാടികൾ എന്താ വെച്ചാൽ നോക്കണം. ഓ, മഴയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ വണ്ടികളൊക്കെ കുറേ ഉണ്ട്. ഇതേ കാളിയുടെ വണ്ടി എടുക്കണം, 20 അല്ല 17 സീറ്റ് ഒക്കെയാണ് കേട്ടത്. നമുക്ക് പോയിട്ട് നോക്കി നോക്കാം. ഓക്കെ. ഓ ഗൈസ്, ഫുൾ കോട, ഒന്നും കാണുന്നില്ല.
ഓ ഗായ്സ്,
അത് വണ്ടി വരുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ല ഗായ്സ്.
അതാ വരുന്നുണ്ട്, ചവിട്ടിക്കോ. വാ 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 വാ, ജാതി കോടയാണ് ഇവിടെ. ഓക്കെ, ഫുൾ കോട, ഒരു രക്ഷയില്ല പറയാം. സംഗതി ഇപ്പോൾ ഒരു കോട ലേശം ഇറങ്ങി തന്നെ പറയാം. കാരണം ഇത്ര നേരം വന്ന വഴി ഒരു രക്ഷയില്ലാത്ത കോട ഉണ്ടായിരുന്നു, അജാതി രീതിയിലുണ്ടായിരുന്ന കോട. ഇപ്പോൾ കുറേശ്ശെങ്കിലും കാണാണ്ട്. കുറച്ച് മുന്നേ വന്നപ്പോൾ ഒട്ടും കണ്ടിരുന്നില്ല. മിക്കവാറും അടുത്ത ടേണിങ് കഴിയുമ്പോഴേക്കും കോട കഴിയും. കോട കഴിഞ്ഞു, ഇനിയൊക്കെ റോഡ് കാണാം.
എന്താ പൊന്നെ, ഒരു ചെറിയ കോടാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്. അപ്പൊ ഞാൻ ടെൻഷൻ അടിക്കുന്നുണ്ട്.
ഏയ് കേറി ശരി, കേറി ശരി.
പറഞ്ഞ് പണിക്കൊരു മുഖത്തുണ്ടാ.
അതാ വീണ്ടും കോട, ഫുൾ കോട എന്ന് വെച്ചാൽ അത്രയും കോടയാണ്. സംഗതി കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഞാൻ കുറച്ച് ശമനം കേട്ടോ. ഹെയർ പിൻ ബെൻഡ് വണ്ടി വരുന്നുണ്ട്. ഇവിടെ എവിടെയും കോടയും കഴിഞ്ഞു. ഓരോ ടേണിങ്ങിനനുസരിച്ചുള്ള കോട.
യെസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് താഴത്ത് നമ്മുടെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ. നമ്മുടെ അക്കട കടയിൽ നിന്ന് ഒരു കട്ടനും ഒരു കാപ്പിയും ഞാൻ കുടിച്ചു. ഞാൻ കാപ്പിയുടെ ആള്, മൂപ്പര് കട്ടൻ്റെ ആള്. നല്ല നൈസായിട്ട് ഇവിടെ എല്ലാം സെറ്റ്. നമുക്ക് ഓ മാങ്ങ വാങ്ങി.
വാങ്ങാ.
എന്താ വില?
വില കുറച്ച് 150 രൂപ, 1.5 കിലോ 100 രൂപ.
1.5 കിലോ 100 റുപ്യ. അടിപൊളി.
അടിപൊളി വാങ്ങാം.
1.5 കിലോ 100 ആണ്. മാങ്ങ വേണ്ടവരൊക്കെ വാങ്ങിക്കോളേ.
പോയി മേടിച്ചോളൂ.
1.5 കിലോ 100, 1.5 കിലോ 100.
എല്ലാ മാങ്ങ 5-8 ടൈപ്പ് മാങ്ങകളുണ്ട്. 1.5 കിലോ മേടിച്ചോളെ. തോത്താപുരി വേണ്ട.
മൊത്തം ആടുകളാണല്ലോ ചേട്ടാ, എങ്ങനെയൊന്നും മേയ്ക്കരുത്. അവര് കുറേ മാസങ്ങളും ഞങ്ങൾ ആളുകാരെല്ലാം ഇറക്കിയിട്ടേ അല്ലേ അക്കു വന്നിരിക്കുന്നു. അക്കു സാർ. ഞങ്ങളവരെ ചായ അവിൽ മിൽക്ക് കാച്ചാൻ വേണ്ടിയിട്ട് പാതിരാത്രി 1 മണിക്ക് അവിൽ മിൽക്ക് കുടിക്കുന്ന ഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ടോ? ഇതാ ഒന്ന് ഞാനും ഒന്ന് പൂച്ചയും. അപ്പോൾ സംഗതി നമ്മുടെ അടുത്തുള്ള വണ്ടർ ഷെഡിൻ്റെ അടുത്തുള്ളതാണ്. വണ്ടി നൈസായിട്ടുള്ള സൈഡാക്കിയിട്ടുണ്ട്. പോയിട്ടെ അവിൽ മിൽക്ക് കാച്ചി.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മളാളിറക്കി. സമയം ഇപ്പോൾ Ullas സമയം എത്രയാണ്?
12 1 മണി 1:30.
ഇപ്പോൾ സമയം ഇപ്പോൾ 1:30 ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പഴനിയിൽ നിന്ന് കിട്ടിയതൊരു ഉണക്ക ദോശയായതുകൊണ്ട് നല്ല വിശപ്പ്.
ഞാൻ നമ്മളെ
അത് നമ്മളെ പാക്കേജല്ല, ഈ Ullas തെറ്റിയതാ, മോശമായി പോയത്.
നമ്മളെന്ത് ചെയ്യാം? കഴിഞ്ഞ തവണ കഴിച്ചപ്പോ അടിപൊളിയായിരുന്നു.
ഉറക്കത്തിൽ നീച്ചൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്ന അക്കു, Ullas, പിന്നെ ഞാനും.
ഗൈസ്, ഞങ്ങളങ്ങനെ ഷെഡിലെത്തിയിരിക്കുകയാണ്.